ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരളത്തിൽ രാത്രികളിൽ ഉറങ്ങാത്തൊരു സ്ഥലമുണ്ട്, തിരുവനന്തപുരത്താണ്. അപ്പോൾ ആ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. സ്ഥലം ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. തിരുവനന്തപുരം വെള്ളയമ്പലത്ത് ആൽത്തറ ജംഗ്ഷൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഈ ഒരു റോഡിനൊരു പേരുണ്ട്. ഈ റോഡിൻ്റെ പേരാണ് മാനവീയം വീഥി. ഇതാണ് നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് നൈറ്റ് ലൈഫിനായിട്ട് തുറന്നു കൊടുത്ത റോഡ്. അപ്പോൾ ഈ റോഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം നഗരസഭയുടെയും അതുപോലെ കേരള സർക്കാരിൻ്റെയും പദ്ധതിയായ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് കേബിളെല്ലാം അണ്ടർഗ്രൗണ്ട് വഴിയാക്കിയ ഒരു റോഡാണ് മാനവീയം വീഥി. അപ്പോൾ ഈ റോഡ് തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഈ റോഡിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞു, ഇവിടെ ആരും ഉറങ്ങാറില്ല. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിന് ആദ്യമായിട്ട് തുറന്നു കൊടുത്ത നൈറ്റ് ലൈഫ് റോഡ് ഇതാണ്. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണാൻ പോണത് നമ്മുടെ മാനവീയം വീഥിയാണ്. അപ്പോൾ മാനവീയം വീഥിയുടെ പ്രത്യേകതകൾ ഇതൊക്കെയാണ്. സൈഡിൽ നമുക്ക് ഇരിക്കാനുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഇതേപോലെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ആൾക്കാർക്കിരിക്കാം. ഇവിടുത്തെ കടകളൊന്നും രാത്രി സ്റ്റോപ്പാവാറില്ല. ഇവിടുന്ന് റൈറ്റ് സൈഡ് കാണുന്നത് ഇതുപോലെ സ്മാർട്ട് സിറ്റി റോഡിൻ്റെ വർക്ക് പല സ്ഥലത്തും നടക്കുന്നുണ്ട്. ആ റോഡിൻ്റെ നിർമ്മിതിക്ക് ആവശ്യമായിട്ടുള്ള പൈപ്പൊക്കെയാണ് അവിടെ ഇറക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കാണുന്ന ഇതിങ്ങനെ കുറേ സെറ്റപ്പുകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ബോർഡ് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്, സ്മാർട്ട് സിറ്റി, സ്മാർട്ട് സിറ്റിയുടെ ഒരു ബോർഡൊക്കെ ഇവിടെ കാണാം. ഇവിടെ ഒരു കുടിവെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് പോലീസിൻ്റെ എയ്ഡ് പോസ്റ്റാണ് നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. പിന്നെ ചെറിയ തട്ടുകടകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ റോഡിൻ്റെ ഒരു പ്രത്യേകത, സൈഡിലൊരു ഗാർഡനാണ്. റൈറ്റ് സൈഡിൽ ഒരു റോഡുണ്ട്, രണ്ടുപേര് പാതയാണ്. പിന്നെ അതിൻ്റെ സൈഡിലുള്ള മതിലിൽ ഒരുപാട് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. പിന്നെ മാനവീയം വീഥിയെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഈ റോഡിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു ഗാർഡൻ കാണാം. പിന്നെ മാനവീയം വീഥി എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ എഴുതിയിട്ടുണ്ട്, ഞാനതൊന്നും വായിക്കുന്നില്ല. എന്തായാലും നിങ്ങളൊന്ന് വായിച്ച് നോക്കുക. ഒരുപാട് പെയിൻറ്റിങ്സൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കാം. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു വലിയൊരു ഫുട്പാത്താണ് കേട്ടോ.
നല്ല വീതിയിലുള്ളൊരു ഫുട്പാത്താണ്. അതായത് രാത്രിയിലൊക്കെ നമുക്ക് നടക്കാനുള്ള രീതിക്ക് തന്നെയാണ് ഇവർ ഫുട്പാത്ത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല വീതിയിലുള്ള ഫുട്പാത്താണ്. ഇവിടെ രാത്രികാലങ്ങളിൽ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസൊക്കെ ഉണ്ടാവും. ഇവിടുത്തെ ആൾക്കാരൊക്കെ വന്ന് തന്നെയാണ് നടത്തുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു ലൈറ്റ് നമുക്ക് കാണാം. പിന്നെ രാത്രിയല്ല ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്. ലൈറ്റ് ഒരു റിംഗ് ലൈറ്റൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. രാത്രി നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാൻ. മുകളിലോട്ട് വെളിച്ചമൊന്നും പോകാതെ താഴോട്ട് മാത്രം വെളിച്ചം കിട്ടുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള ലൈറ്റുകളാണ്. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോഴും നമുക്ക് കാണാം ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ഇങ്ങനെ പെയിൻറ്റിങ്സൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ എല്ലാ സ്ഥലത്തും എന്താ പറയുക, നമ്മളൊരു വിദേശ രാജ്യത്ത് ഉള്ള ഒരു എന്താ പറയുക ഒരു നൈറ്റ് ലൈഫോ അല്ലെങ്കിൽ വിദേശ രാജ്യത്തുള്ളൊരു നല്ലൊരു സ്ട്രീറ്റോ ആ രീതിക്കാണ് ഇവിടെയും നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ സൈഡിൽ ഇതിൻ്റെ കൺട്രോളൊക്കെ കാണാം, ഇലക്ട്രിക്കിൻ്റെ കൺട്രോളാണ്. കാരണം ഇവിടെയും അങ്ങനെയാണ്. ഇവിടെ ഒരു ഇലക്ട്രിക് ലൈനുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. കംപ്ലീറ്റ് ഇവിടെയും മണ്ണിനടിയിൽ കൂടെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോഴും റൈറ്റ് സൈഡിൽ ഇങ്ങനെ തന്നെയാണ് ഒരുപാട് പെയിൻറ്റിങ്സ് കാണാൻ പറ്റും. പിന്നെ ഫുട്പാത്ത് വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. വളരെ നല്ല രീതി എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ എല്ലാ സ്ഥലത്തും സ്മാർട്ട് സിറ്റിയുടെ ഒരു ബാഡ്ജിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെ അതുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ തന്നെയാണ് റൈറ്റ് സൈഡിൽ പെയിൻറ്റിങ്സൊക്കെ ധാരാളമുണ്ട്. വെറൈറ്റി പെയിൻറ്റിങ്സൊക്കെയാണ്. ഇതിൽ കുറേ പെയിൻറ്റിങ്സൊക്കെ ചെയ്തത് ഈ കേരളീയം പരിപാടിയുടെ ഭാഗമായിട്ടാണ്. കേരളീയം പരിപാടിയൊക്കെ നടന്ന സമയത്ത് ഇവിടെ നല്ല രസമായിരുന്നു. കംപ്ലീറ്റ് നല്ല രസമാണ് ഇവിടെ അന്ന് കാണാനൊക്കെ. പിന്നെ ഇവിടെ ഇതൊരു സ്മാർട്ട് ബിന്നാണ്. നമ്മുടെ വേസ്റ്റൊക്കെ കളയാൻ പറ്റിയൊരു സംഗതിയാണിത്. അതിൻ്റെ മുകളിലൊരു ക്യാമറയുണ്ട്, സി സി ടി വി ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. ഡ്രൈ വേസ്റ്റ് ഉള്ളി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. സ്മാർട്ട് ബിൻ, ഇത് നമ്മുടെ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് സ്ഥാപിച്ചിട്ടുള്ള ഒരു സ്മാർട്ട് ബിന്നാണ്. ഓക്കെ, നമ്മൾ വീണ്ടും കുറച്ചുകൂടെ മുന്നോട്ട് പോവാണ്. അപ്പം ഇവിടെയും ഈ കാഴ്ചയൊക്കെ തന്നെയാണ്. ഇവിടെയും റൈറ്റ് സൈഡിൽ പെയിൻറ്റിങ്ങൊക്കെ ധാരാളം കാണാം. ഇവിടെയും പെയിൻറ്റിംഗ് ഉണ്ട്. പിന്നെ ആൾക്കാർക്ക് സൈഡിൽ ഇരിക്കാനുള്ള എന്താ പറയുക ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ ഏതാ ഒരു ഓളം മ്യൂസിക് ബാൻഡ് അവരുടെ ഒരു ബോർഡൊക്കെ അവിടെ സ്ഥാപിച്ചിട്ടുള്ളതായിട്ട് കാണാം.
ഓളം നാടൻ പാട്ട്. ഓക്കെ, ഇവിടെ നമുക്ക് ഇരിക്കാനൊക്കെ ഉള്ളൊരു സൗകര്യമാണ്. രാത്രി ചെറിയ ചെറിയ പ്രോഗ്രാംസൊക്കെ അവതരിപ്പിക്കാൻ വേണമെങ്കിൽ അതിനുള്ളൊരു സൗകര്യം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഫുട്പാത്തിൽ. പിന്നെ ഇവിടെയും റൈറ്റ് സൈഡിലൊക്കെ വ്യത്യസ്ത രീതിയിലുള്ള പെയിൻറ്റിങ്സ് നമുക്ക് കാണാം. ഒരുപാട് നല്ല നല്ല രീതിയിലുള്ള പെയിൻറ്റിങ്സ് കാണാം. പിന്നെ വേസ്റ്റ് നിക്ഷേപിക്കാനുള്ള ബിന്ന്, അത് നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. കുപ്പിയുടെ മാതൃകയിലൊക്കെ ഒരു കുപ്പിയുടെ ഷേപ്പിലൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള എന്താ പറയുക ഒരു വേസ്റ്റ് ബിന്നാണ് നമുക്കിവിടെ കാണുന്നത്. അതായത് പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് നൈറ്റ് ലൈഫിന് വേണ്ടി തുറന്നു കൊടുത്ത നമ്മുടെ കേരളത്തിലെ റോഡ് ഇതാണ്. അപ്പോൾ ഈ റോഡിൻ്റെ ഏകദേശം എൻഡ് ഭാഗത്തോട്ട് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
മാനവീയം വീഥി ഏറ്റവും നല്ല ഭംഗിയിൽ കാണാൻ പറ്റുന്നത് ഈവനിങ് ടൈമുകളിലാണ്. അതായത് രാത്രി സമയത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നത്. കാരണം ഇവിടെ ലൈറ്റും ഏറ്റവും കൂടുതൽ ആൾക്കാർ എത്തുന്നതും രാത്രി സമയങ്ങളിലാണ്. അപ്പം ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത് നല്ല പകൽ സമയത്താണ്. അതുകൊണ്ട് നിങ്ങൾക്കധികം കാഴ്ചകളും ആൾക്കാരും ഇവിടെ കാണാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഒരു നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റിയ ഏക സ്ഥലം നമ്മുടെ തിരുവനന്തപുരത്തെ മാനവീയം വീഥി തന്നെയാണ്. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത് ഈ ഒരു സ്ഥലം.
നമ്മളിപ്പോൾ കാണുന്നത് മ്യൂസിയം റോഡാണ്. ഇവിടെ നിന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ മ്യൂസിയത്തിലോട്ട് പോകാം, വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വെള്ളയമ്പലം ജംഗ്ഷനിലോട്ട് പോകാം. അപ്പോൾ ഇവിടം വരെയാണ് ഈ മാനവീയം വീഥി ഉള്ളത്.
അപ്പോൾ നിങ്ങൾ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തിരുവനന്തപുരം ബസ് സ്റ്റാൻഡ് വരിക. ബസ് സ്റ്റാൻഡ് വന്നിട്ട് വെള്ളയമ്പലം വഴി പോകുന്ന ബസ്സിൽ കയറുക. അതിൽ മ്യൂസിയം കഴിഞ്ഞ് ഒരു അഞ്ഞൂറ് മീറ്റർ മുന്നോട്ട് വരുമ്പോൾ വലത് ഭാഗത്തായിട്ടാണ് മാനവീയം വീഥി നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ വരിക, അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുക. നിങ്ങൾ നൈറ്റ് ലൈഫ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് എസ് എന്ന് കമൻറ്റ് ചെയ്യുക, ഇല്ല എങ്കിൽ ഒന്ന് നോ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.